Aflu KMK Media എന്ന യൂട്യൂബ് ചാനലിലോട്ട് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കടുങ്ങാത്തുകുണ്ട് കോട്ടക്കൽ റൂട്ടിൽ കുറുകത്താണി എന്ന സ്ഥലത്താണ് ഓജി എന്ന സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. വളരെ വിലക്കുറവോടുകൂടി സ്കൂൾ ബാഗുകൾ, കുട്ടികൾക്ക് ആവശ്യമായ സ്കൂൾ നോട്ട് ബുക്കുകൾ, പേനകൾ, പ്രമുഖ കമ്പനികളുടെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ബാഗുകൾ, പേനകൾ, കുഞ്ഞുമക്കൾക്കും മറ്റു വിദ്യാർത്ഥികൾക്കും ആവശ്യമായ പാത്രങ്ങൾ എല്ലാം വമ്പിച്ച വിലക്കുറവോടുകൂടി ഓജിയിൽ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാത്തരം ഉപകരണങ്ങളും, മൺപാത്രങ്ങൾ, മൺചട്ടികൾ, ചെമ്പുകൾ, അലുമിനി പാത്രങ്ങൾ, അങ്ങനെ വിവിധ ഇനം സാധനങ്ങൾ ഓജിയിൽ ലഭ്യമാണ് വളരെ വിലക്കുറവോടുകൂടി. ഓജി എന്ന സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂപ്പൺ ലഭിക്കും. നറുക്കെടുപ്പിലൂടെ ആകർഷകരമായ സമ്മാനങ്ങളും ഇവിടം ലഭ്യമാണ്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ, അടുക്കളയിലേക്ക് ആവശ്യമായ വലിയ വലിയ ചെമ്പുകൾ, വലിയ വലിയ അലുമിനി കലങ്ങൾ ചെറിയതും വലിയതുമായിട്ടും ഇവിടെ ലഭ്യമാണ് വളരെ വിലക്കുറവോടുകൂടി. പ്രമുഖതരം കമ്പനികളുടെ നമ്പർ 1 പേനകൾ പല കളറുകളിലും ഇവിടെ ലഭ്യമാണ്. നോട്ട് ബുക്കുകൾ വളരെ വിലക്കുറവിൽ. വികസനങ്ങളിൽ നിന്നും വികസനങ്ങളിലേക്ക് കുതിച്ചുയരുന്ന കുറുകത്താണി പട്ടണത്തിലാണ് ഓജി ഹോം ബസാർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നമ്പർ 1 ബ്രാൻഡഡ് കമ്പനിയുടെ സാധനങ്ങളാണ് കുറുകത്താണി ഓജിയിൽ നിങ്ങൾക്ക് വമ്പിച്ച ഓഫറോട് കൂടി ലഭിക്കുന്നത് എന്നുള്ളത് വാസ്തവം. സ്കൂൾ കുഞ്ഞുമക്കൾക്കും വലിയ വിദ്യാർത്ഥികൾക്കും ആവശ്യമായ എല്ലാ സ്കൂൾ ഉപകരണങ്ങളും ലഭ്യമാണ് ഈ സ്ഥാപനത്തിൽ. കുഞ്ഞുമക്കൾക്കും വലിയവർക്കും വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ഊൺപാത്രങ്ങൾ മറ്റും ഇവിടെ ലഭ്യമാണ്. പല കളറിലും പല നിറത്തിലും വാട്ടർ ബോട്ടലുകൾ ഇവിടെ ലഭ്യമാകുന്നു വമ്പിച്ച ഓഫറോട് കൂടി കുറുകത്താണിയിൽ.
ചെറിയ കാശുകൊണ്ട് നിങ്ങൾ OG എന്ന സ്ഥാപനത്തിലോട്ട് കടന്നു വരൂ. നിങ്ങൾക്ക് അനേകം സാധനങ്ങളുമായി നിങ്ങളുടെ വീട്ടിലോട്ട് തിരിച്ചു പോകാം. വമ്പിച്ച ഓഫറോട് കൂടി അനേകം സാധനങ്ങളുമായി നിങ്ങൾക്ക് തിരികെ പോകാം. എൻ്റെ കുഞ്ഞു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യണമെന്നും കൂടി അറിയിക്കുന്നു. ഇതുവരെ നൽകിയ എല്ലാ പിന്തുണക്കും ഒരായിരം നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. പല കമ്പനികളുടെ ബാഗുകളാണ് കാണുന്നത്. ഇത് നറുക്കെടുക്കുന്ന കൂപ്പൺ ബോക്സാണ് ഇത്. വീഡിയോ പൂർണ്ണമായി നിങ്ങൾ കാണുക എന്ന അഭ്യർത്ഥനയുമായി Aflu KMK Media.
Let's go. Yo. I'm like an addict, do I gotta have it. I ain't even playing, got a really bad habit. If it moves, gotta grab it, fuse like a magnet. Lose, won't have it till I'm doomed in a casket. I ain't playing, got a weird mind. If you work 8 hours, I'ma work 9. If the shit tastes sour, you should taste mine. I'ma stay in power for a long time. Get up, nah, I ain't a quitter. Toss me the ball, I'm a really big hitter. Big picture, I'm a straight killer. Rising the song to the highest bidder. Got juice, got gas, I'ma move fast. New shoes, new tracks, like who's that? I'm new, come back, better than last. Yeah, it's a new me, never gonna look back. I'm never gonna look back. 'Cause damn, I was built to last. You move slow and I move fast, and that's facts. Only I can make a change. Slowly take a step today. I will never be the same, 'cause that's what it takes. I take shots to the top, I'll get it. I got one life, I'ma do all to win it. I do what's right, push until I fall, I'm slipping to get back up. Always stand tall, I'm grinning. I got cuts real deep, been bruised and scarred. I had to learn how to think with my head not heart. I've been chewed up, spit out, torn apart, but picking up all the pieces is a form of art. I'm never gonna look back, 'cause damn, I was built to last. You move slow and I move fast, and that's facts.
I can make a change. Slowly take a step today. I will never be the same, 'cause that's what it takes.